ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. മുലയൂട്ടലിന്റെ പ്രാധാന്യം തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ പ്രസൂതി സ്ത്രീരോഗ വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഷാഹിന മോൾ എസ്.
ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും അവകാശപ്പെട്ട അമൃതാണ് മുലപ്പാൽ. ഏതൊരു കുഞ്ഞിന്റെയും മാനസിക ശാരീരിക അവസ്ഥകൾ മെച്ചപ്പെടുത്താൻ മുലയൂട്ടലിനോളം സഹായിക്കുന്ന മറ്റൊരു പ്രക്രിയ ഇല്ലെന്ന് തന്നെ പറയാം. അമ്മയുടെ പാൽ ആണ് കുഞ്ഞിന് ഏറ്റവും ദേഹപുഷ്ടികരമായിട്ടുള്ളത് എന്ന് ആയുർവേദം വ്യക്തമാക്കുന്നു. മുലയൂട്ടലിനായി ഗർഭകാലത്ത് തന്നെ പ്രകൃതി അമ്മയെ ഒരുക്കുന്നുണ്ട്. ഹോർമോൺ വ്യതിയാനങ്ങളിലൂടെ സ്തനങ്ങളുടെ വളർച്ച പൂർത്തിയാക്കുന്നു. പ്രസവത്തോടെ മഞ്ഞപ്പാൽ അഥവാ കൊളസ്ട്രം ഉണ്ടായിത്തുടങ്ങുന്നു. ഇമ്മ്യൂണോഗ്ലോബുലിനുകൾ അടങ്ങിയ മഞ്ഞപ്പാൽ കുഞ്ഞിന് നിർബന്ധമായും നൽകേണ്ടതാണ്. കുഞ്ഞിന്റെ രോഗപ്രതിരോധശേഷി വർദ്ധിക്കുന്നതിന് ഇത് സഹായിക്കും. കുഞ്ഞ് ജനിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ മുലയൂട്ടൽ ആരംഭിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശസ്ത്രക്രിയ വഴിയുള്ള പ്രസവമാണെങ്കിലും രണ്ടു മണിക്കൂറിനുള്ളിൽ മുലയൂട്ടൽ ആരംഭിക്കാം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള മാനസിക ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിനും മുലയൂട്ടൽ സഹായിക്കും. അമ്മയുടെ ആഹാരത്തിൽ നിന്നാണ് മുലപ്പാൽ ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ പോഷകസമൃദ്ധമായ ആഹാരം അമ്മയ്ക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. കൂടാതെ സ്തനങ്ങളുടെ ശുചിത്വം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ തവണയും പാൽ കൊടുക്കുന്നതിന് മുൻപും ശേഷവും മുലക്കണ്ണുകൾ കഴുകി വൃത്തിയാക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധ നൽകണം. കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ ഒരു സ്തനത്തിലെ പാൽ മുഴുവൻ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ സ്തനത്തിൽ നിന്നും മുലയൂട്ടൽ ആരംഭിക്കാവൂ. എങ്കിൽ മാത്രമേ ഫോർ മിൽക്കും ഹൈൻ മിൽക്കും പൂർണ്ണമായി കുഞ്ഞിന് ലഭിക്കുകയുള്ളൂ. ഫാറ്റിന്റെ അളവ് കൂടുതലുള്ള ഹൈൻ മിൽക്ക് ആണ് കുഞ്ഞിന് വെയിറ്റ് കൂടുന്നതിന് സഹായിക്കുന്നത്. ആദ്യത്തെ ആറുമാസക്കാലം കുഞ്ഞിന് കഴിയുന്നതും മുലപ്പാൽ മാത്രം നൽകുന്നതിന് നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതിനുശേഷം കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ മുലപ്പാലിൽ നിന്ന് മതിയാകാതെ വരുന്നതിനാൽ യുക്തമായ മറ്റ് ആഹാരങ്ങൾ കൂടി കുഞ്ഞിന് നൽകി തുടങ്ങാവുന്നതാണ്. കുഞ്ഞ് സന്തോഷമായിരിക്കുകയും മുലയൂട്ടലിന്റെ ഇടവേളകളിലും രാത്രിയിലും സുഖമായി ഉറങ്ങുകയും അഞ്ചു മുതൽ ആറ് തവണയിൽ കുറയാതെ മൂത്രമൊഴിക്കുകയും ക്രമമായി തൂക്കം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാൽ ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അമ്മയ്ക്കും കുഞ്ഞിനും സുഖകരമായ രീതിയിൽ ഇരുന്ന് അമ്മയുടെ കൈകൊണ്ട് കുഞ്ഞിന്റെ തലഭാഗം അല്പം ഉയർത്തി കുഞ്ഞിന്റെ ശരീരം അമ്മയുടെ ശരീരത്തിനോട് ചേർത്ത് പിടിച്ച് മുലക്കണ്ണിന് ചുറ്റുമുള്ള ഏരിയോള ഉൾപ്പെടെയുള്ള ഭാഗം കുഞ്ഞിന്റെ വായിൽ എത്തത്തക്ക വണ്ണം ആണ് മുലയൂട്ടേണ്ടത്. വയർ നിറയുന്നത് കുഞ്ഞ് സ്വാഭാവികമായും സ്തനത്തിൽ നിന്ന് പിൻവലിയും. അതിനുശേഷം കുഞ്ഞിനെ തോളിൽ കിടത്തി പുറത്ത് തട്ടി കുഞ്ഞിന്റെ വയറിൽ പാലിനോടൊപ്പം കടന്ന വായുവിനെ പുറത്തു കളയണം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പാൽ തികട്ടി ഛർദ്ദിക്കുന്നതും വയറുവേദന ഉണ്ടാകുന്നതും ഒഴിവാക്കാൻ കഴിയും. മുലയൂട്ടലിന്റെ ഇടവേളകൾ വർദ്ധിക്കുന്നതും അമ്മയുടെ പോഷകക്കുറവും മുലക്കണ്ണിന്റെ അപാകതകളും അമ്മയുടെ അനാവശ്യ ഉത്കണ്ഠ, ശോകം, ക്രോധം, ഭയം, കുഞ്ഞിനോടുള്ള സ്നേഹക്കുറവ്, അമ്മയുടെ ജോലിഭാരം ഇവയൊക്കെ മുലപ്പാൽ കുറയുന്നതിന് കാരണമാകും. പോഷകസമൃദ്ധമായ ആഹാരം, പാൽ, ഉള്ളിവർഗ്ഗങ്ങൾ, മത്സ്യം, ചെറുപയർ, ഉലുവ, കരിമ്പിൻ നീര് എന്നിവ അമ്മയുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മുലയൂട്ടുന്ന അമ്മമാരുടെ മാനസിക ആരോഗ്യം കുടുംബാംഗങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മുലപ്പാൽ തികയാതെ വരികയാണ് എങ്കിൽ വൈദ്യസഹായം തേടാവുന്നതാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് അധിക പോഷണവും ഊർജവും ആവശ്യമുണ്ട്. അയൺ, കാൽസ്യം ഗുളികകൾ പ്രസവശേഷവും മുലയൂട്ടൽ തുടരുന്ന കാലം വരെ തുടരേണ്ടതാണ്. ധാരാളം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യവർഗ്ഗങ്ങൾ ഇവ കഴിക്കുന്നതിനും ധാരാളം വെള്ളം കുടിക്കുന്നതിനും ആവശ്യത്തിന് വിശ്രമവും ഉറക്കവും ലഭിക്കുന്നതിനും അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രസവാനന്തരം അമ്മയുടെ ശരീരഭാരം കുറയുന്നതിനും ഗർഭപാത്രം ചുരുങ്ങുന്നതിനും ഭാവിയിൽ പ്രമേഹം, സ്തനാർബുദം, അണ്ഡാശയ അർബുദം ഇവ ഉണ്ടാകാതിരിക്കുന്നതിനും മുലയൂട്ടൽ ഒരു പരിധിവരെ സഹായിക്കുന്നു. കുഞ്ഞിന് ഏറ്റവും ചിലവ് കുറഞ്ഞ പോഷകസമൃദ്ധവും അണുബാധാമുക്തവുമായ ശരീര മാനസിക വളർച്ചയ്ക്ക് ഉത്തമമായ സമ്പൂർണ്ണ ആഹാരം ഉറപ്പാക്കുന്നതിന് മുലയൂട്ടലിലൂടെ നമുക്ക് സാധിക്കുന്നു.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.